ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി, ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി വൈകുന്നേരം ഏഴ് മുപ്പത് മണിയോടുകൂടി ചാലക്കുടിയിലുള്ള ലൈവ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ലൈവ് ബത്ലഹേം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് ഇരുപത്തിനാല് മുതൽ ജനുവരി ഒന്നാം തീയതി ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ, ക്രിസ്മസ് പുൽക്കൂട് മത്സരങ്ങൾ, അഹ് അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കുട്ടികൾക്കുള്ള കിഡ്സ് പാർക്ക്, ഏഹ് നയനമനോഹരമായിട്ടുള്ള വൈദ്യുത ദീപാലങ്കാരം, ഏഹ് ഒന്നര ഏക്കറോളം വിസ്തൃതമായ സ്ഥലത്ത് നമ്മുടെ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒത്തിരി പരിപാടികളാണ് ലൈവ് ക്ലബ്ബ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വിജയത്തിനായി പ്രസ് ക്ലബ്ബിലെ മുഴുവൻ അംഗങ്ങളുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ചാലക്കുടിയിലുള്ള വ്യാപാരികൾ സുഹൃത്തുക്കളും ഇതിൽ അണിനിരക്കുന്നുണ്ട്. പത്തോളം വരുന്ന സുഹൃത്തുക്കൾ ചേർന്ന് രൂപം കൊടുത്തിട്ടുള്ള ക്ലബ്ബ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ചാലക്കുടിയിലും പരിസരങ്ങളിലും വിവിധമായിട്ടുള്ള പരിപാടികൾ നടത്തി വരികയാണ്. ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് ലൈവ് ക്ലബിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റായിട്ടുള്ള ഏഹ്, സെബാസ്റ്റ്യൻ ആളുക്കാരനാണ്. അദ്ദേഹം തന്നെയാണ് ഈ പരിപാടിയുടെ പ്രോഗ്രാം ചെയർമാനും പ്രസിഡന്റും. അതോടൊപ്പം തന്നെ സെക്രട്ടറി ബിജു വളപ്പിയുണ്ട്. ഏഹ് സാമ്പത്തിക കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തത് ഷിൽമോൻ ചോലിക്കര, പ്രോഗ്രാം കൺവീനർ ഷിബു ആളുക്കാരൻ, പബ്ലിസിറ്റി കൺവീനർ സിൻഡോ മേനാച്ചേരി, ഏഹ് joint secretary Joy Maliyekkal, general convener Biju T K, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, ഇവരെല്ലാവരും ചേർന്നിട്ടാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്യുന്നത്. നമ്മുടെ ഈ പ്രോഗ്രാം നടക്കുന്ന സ്ഥലം നമ്മുടെ ദിലീപിന്റെ സിനിമാ തിയേറ്ററായിട്ടുള്ള ഡി സിനിമാസിന്റെ അവിടെ നിന്ന് തെക്കോട്ട് പോകുന്ന ആ വഴിയിലൂടെ ചെന്ന് പുഴയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപ് ഇടതുഭാഗത്ത് പടിഞ്ഞാറ് ഭാഗത്തായി കാണുന്ന വിസ്തൃതമായ സ്ഥലത്താണ്. അവിടെ ഓപ്പൺ സ്റ്റേജ് പ്രോഗ്രാംസും ഈ പത്ത് ദിവസം ഉണ്ടാകും. ചാലക്കുടിയിലും പരിസരത്തുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കുട്ടികൾക്ക് ഞങ്ങൾ സൗജന്യമായിട്ടുള്ള ഇതിൻ്റെ എൻട്രി പാസ് കൊടുത്തിട്ടുണ്ട്. ഏഹ് സമ്മാന കൂപ്പൺ വിതരണം ചെയ്തിട്ടുണ്ട്. അമ്പതോളം സ്വർണ്ണ നാണയങ്ങൾ ഏഹ് ഞങ്ങൾ സമ്മാനമായി കൊടുക്കുന്നു. സൈക്കിള്, ഏഹ് ഞങ്ങളുടെ ലൈഫ് ക്ലബിലുള്ള റിസോർട്ടിൽ താമസിക്കാനുള്ള മൂ- മൂന്ന് കുടുംബങ്ങൾക്ക് അവസരം കൊടുക്കുന്നു. ഏഹ് മറ്റ് നിരവധി സമ്മാനങ്ങൾ കൂടി ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഏഹ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിശദീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ക്ലബിൻ്റെ പ്രസിഡന്റ് ശ്രീ സെബാസ്റ്റ്യൻ ആളുക്കാരനെ സാദരം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഈ കോവിഡ് മഹാമാരിയുടെ കാലം കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളൊരു പത്ത് പേര് കൂടി, പിന്നെ നാൽപ്പത്തി മൂന്ന് കുടുംബാംഗങ്ങളും കൂടിയിട്ടാണ് ഞങ്ങൾ ഈ ലൈവ് ക്ലബ്ബ് എന്നൊരു പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഏം, നടന്ന് വിജയകരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിൽക്കുന്ന സമയത്താണ് ക്ലബ് ഈ ലൈവ് ബത്ലഹേം എന്ന പരിപാടി കലാഭവൻ മണി പുൽക്കൂട് ഉണ്ടായിരുന്നില്ല അത്ര കാലം. നമുക്കത് നടത്താമെന്നുള്ള ഒരു ചെറിയൊരു ഇതിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തത്. അന്ന് മണിയുടെ പുൽക്കൂടിൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഉണ്ടായിരുന്നു അന്ന്. അങ്ങനെ അപ്പോൾ ഈ ആശയം മുന്നോട്ട് കൊണ്ടുവന്നു. അങ്ങനെ ഇത് കൊണ്ടുവന്നപ്പോൾ എല്ലാവരും തീരുമാനിച്ചു ഇപ്പം ചെയ്യാമെന്നുള്ളൊരു ഇത് വന്നു. അങ്ങനെ ഈ പരിപാടി വിജയപ്രദമാക്കാൻ വേണ്ടിയിട്ട് എല്ലാ പ്രസ് പ്രസ് അംഗങ്ങളും ഞങ്ങളെ കൂടെ സഹകരിച്ച് ഇത് ചെയ്യുന്നു പൂർണ്ണമായിട്ട് അപേക്ഷിക്കുന്നു. ഓക്കെ.
രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും പ്രളയം, ഇരുപതില് കോവിഡ്, ഇരുപത്തൊന്നിൽ കോവിഡ്. വ്യാപാര മേഖല ആകെ നിശ്ചലമായി നിൽക്കുന്ന അവസ്ഥയിലാണ് ഞങ്ങൾ ഈ ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ ഭൂരിഭാഗവും വ്യാപാരികൾ തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു കൂട്ടായ്മ എന്നതിലുപരി നമ്മുടെ വ്യാപാരികൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ചിന്തയുടെ പുറത്താണ് ഇങ്ങനൊരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കുന്നത്. പ്രസിഡന്റ് പറഞ്ഞ പോലെ കലാഭവൻ മണി നമുക്ക് സമ്മാനിച്ച ചില ഓർമ്മകളിലൊന്നാണ് പുൽക്കൂട്. ചാലക്കുടി പുൽക്കൂട് എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധ പ്രസിദ്ധമാണ്. അദ്ദേഹത്തിന്റെ മരണശേഷം ഇതാരും ഏറ്റെടുക്കാതെ പോയതൊരു ദുഃഖകരമായ കാര്യമാണ്. അപ്പോൾ ക്ലബ്ബ് ഈ വർഷം അത് ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കും, അതായത് ചാലക്കുടിയിൽ ന്യൂ ഇയർ ക്രിസ്മസ് എന്ന് പറയുന്ന സെലിബ്രേഷൻ കാലങ്ങളായിട്ടില്ല. അപ്പോൾ ചാലക്കുടി സൗത്ത് മേഖല സംബന്ധിച്ചിടത്തോളം ഇവിടെ ആളുകളുടെ ഒരു ഒഴുക്ക് വളരെ കുറവാണ്. അപ്പോൾ പത്ത് ദിവസം ചാലക്കുടി നഗരിയെ ലൈവാക്കി നിർത്തുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് നമ്മൾ വളരെ രണ്ട് മാസമായിട്ട് ഏകദേശം അറുപതോളം ആളുകൾ നിരന്തരമായി പകലും രാത്രിയും പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സാധ്യമായ രീതിയിലെല്ലാം വളരെ ഭംഗിയാക്കി ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്കറിയാം, ചാലക്കുടി പുഴ നമ്മുടെ ടൗണിനോട് ചേർന്ന ഈ പുഴ ഭാഗം കുറെ കാലങ്ങളായിട്ട് ആളുകൾക്ക് ചെല്ലാൻ പറ്റാത്ത രീതിയിൽ വളരെ ദയനീയ അവസ്ഥയിലായിരുന്നു. അപ്പൊ ക്ലബ് അത് ഏറ്റെടുക്കുകയും വളരെ നല്ല രീതിയിൽ, ഇപ്പൊ നിങ്ങൾ മാധ്യമസുഹൃത്തുക്കൾക്ക് വന്നാൽ മനസ്സിലാവും, വളരെ നല്ല രീതിയിൽ കുടുംബമായിട്ട് ചെലവഴിക്കാവുന്ന രീതിയിൽ വളരെ സൗന്ദര്യവൽക്കരിക്കാവുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് എല്ലാവിധ എന്താ പറയുക, നമ്മുടെ സേഫ്റ്റി ഉറപ്പ് വരുത്തിക്കൊണ്ട് തന്നെ അതിൽ പുഴ സംരക്ഷണ സമിതിയുടെ സഹായം ഉണ്ടായിരുന്നു. ചാലക്കുടി മുനിസിപ്പാലിറ്റിയുടെ വലിയ സപ്പോർട്ടുണ്ട്. ഒരുപാട് സന്മനസ്സുകളുടെ സപ്പോർട്ടോടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ആളുകളും സൗത്തിലേക്ക്, ഇപ്പൊ നോർത്ത് ബേസ് ചെയ്തിട്ടുള്ള ബിസിനസ്സുകളാണ് കൂടുതൽ ചാലക്കുടിയിൽ വന്നത്. നോർത്ത് വളരെയധികം വളർന്നുകൊണ്ടിരിക്കുകയാണ്. സൗത്ത് മുന്നുണ്ടായിരുന്ന പ്രതാപത്തിന് താഴേക്ക് പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സൗത്ത് ജംഗ്ഷനിലെ വ്യാപാരികളെ തിരിച്ചു കൊണ്ടുവരിക എന്ന വലിയ ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്. അപ്പോൾ എല്ലാ പത്രപ്രവർത്തകരും ഞങ്ങളോട് സഹകരിക്കുക, ഞങ്ങൾക്ക് വേണ്ട കവറേജ് നൽകുക. നമ്മൾ ചെറിയ ക്ലബ്ബ് ആയതുകൊണ്ട് തന്നെ പരിമിതികളുണ്ട്. അപ്പോൾ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വലിയ സപ്പോർട്ടിനെ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. മെയിനായിട്ട് നമ്മൾ ഈ കലാഭവനിയുടെ പുൽക്കൂടാണ് നമ്മൾ പ്രൊജക്ട് ചെയ്യുന്നത്. അത് ഒരു ഏകദേശം ഒരു ഒന്നര ഏക്കറോളം സ്ഥലത്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു പത്ത് ദിവസം സ്റ്റേജ് പ്രോഗ്രാംസ് ഉണ്ട്. അതുപോലെ തന്നെ ലൈവ് ഫ്ലോട്ടുകളുണ്ട്.
ആ, പുൽക്കൂട് നമുക്ക് കോമൺ ആളുകൾക്ക് പുൽക്കൂട് മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ട്. ആർക്കും പങ്കെടുക്കാം. ആ, അതിൽ ഫസ്റ്റ് പ്രൈസ് അയ്യായിരത്തി ഒന്ന്, സെക്കൻഡ് പ്രൈസ് മൂവായിരത്തി ഒന്ന്, തേർഡ് പ്രൈസ് രണ്ടായിരത്തി ഒന്ന്. പങ്കെടുക്കുന്ന എല്ലാവർക്കും ആ, പ്രോത്സാഹന സമ്മാനം നൽകുന്നതാണ്. പിന്നെ അതുപോലെ നമ്മുടെ ഈ അടുത്ത കാ- ചുറ്റുവട്ടത്തുള്ള കലാകാരന്മാർക്ക് ആ, വേദി ഒരുക്കിയിട്ടുണ്ട്. പത്ത് ദിവസം നമുക്ക് വേദിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കലാകാരന്മാരെ നമ്മൾ ആദരിക്കുന്നുണ്ട്. ആ, ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം ഇരുപത്തി മൂന്നാം തീയതി ഏഴരയ്ക്കാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അത് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ആണ് ഉദ്ഘാടനം നിർവഹിക്കുക. ഇതിൽ അധ്യക്ഷസ്ഥാനം നമ്മുടെ ഈ ക്ലബിന്റെ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ആലുക്കാരനാണ് നിർവഹിക്കുക. ആ, മഹനീയ സാന്നിധ്യം മുനിസിപ്പാലിറ്റി ചെയർമാൻ, പ്രതിപക്ഷ നേതാവ്, ഈ, ആ, പൈലപ്പേട്ടൻ, അങ്ങനെ എല്ലാ വലിയ ആ, സാമൂഹിക പ്രവർത്തകരും ആ, അതുപോലെ പുഴ സംരക്ഷണ സമിതി പ്രസിഡന്റ് തുടങ്ങിയ ഒട്ടനവധി ആളുകളുടെ ഒരു വലിയ സദസ്സാണ് ഉദ്ഘാടനത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഒരു ലക്ഷം ആളുകളെയാണ് നമ്മൾ ഇതിലേക്ക് ഈ പത്ത് ദിവസം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടാകണം. അതിനുശേഷം നിർത്താൻ ശേഷം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിന് ഉത്തരം നൽകാം. സെക്രട്ടറി.
ലൈഫ് ക്ലബിൻ്റെ സെക്രട്ടറി എന്ന നിലയ്ക്ക് നമ്മുടെ ഉൾപ്പെടെ സുഹൃത്തുക്കളെല്ലാവരും ഭംഗിയായി തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. എങ്കിലും രണ്ട് വാക്ക് സെക്രട്ടറി നിലയിൽ പറയാണ്, നിങ്ങൾക്ക് ആർക്കും മോശമില്ലാത്ത രീതിയിൽ, നല്ല രീതിയിൽ, കണ്ണിനിമ്പമുള്ള രീതിയിൽ ക്രിസ്മസ് ഫെസ്റ്റ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പത്ത് ദിവസവും പത്ത് ദിവസം എല്ലാ ദിവസങ്ങളിലും പ്രോഗ്രാംസും ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നെ ഡി ജെ പാർട്ടിയുണ്ട്, അതുപോലെ തന്നെ ഡാൻസ്, ഗാനമേള എല്ലാം ഒരുക്കി ഒരുക്കിയിട്ടുണ്ട്. ജനങ്ങൾ ഭക്ഷണത്തിനുള്ള ക്രമീകരണം അടക്കം അവിടെ സ- നമ്മൾ സ- സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരുടെയും സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു. ഏഹ് ലൈവ് ക്ലബ്ബ് അധികം ആൾക്കാർക്ക് അറിയാൻ പറ്റില്ല. ഞങ്ങൾ തുടങ്ങിയിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. ലൈവ് ക്ലബ്ബ് പത്ത് പേര് കൂടി തുടങ്ങിയ ഒരു ക്ലബ്ബാണ് ലൈവ് ക്ലബ്ബ്. സന്തോഷമായിട്ട് ഇത്ര നാൾ കൊണ്ട് നടന്നു. ഇപ്പോൾ ഞങ്ങൾ പുഴത്തീരത്തുള്ള ലൈവ് റിസോർട്ട് അല്ലേ, ലൈവ് ലൈവ് റിസോർട്ട് എല്ലാവർക്കും അവിടെ വന്ന് ഒരു ദിവസം ചെലവഴിക്കാനുള്ള സൗകര്യം കൂടി ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കാണാനും കളിക്കാനായിട്ട് കണ്ടമാനം കാര്യങ്ങൾ ഞങ്ങളവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. Thank you.
ഉം.